ഇന്നത്തെ ഖുതുബയിലൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് അള്ളാഹു പറയുന്ന വളരെ പ്രധാനപ്പെട്ട 16 ആയത്തുകൾ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ മാത്രമാണ് ഉദ്ദേശിക്കുന്നത്. ഒന്നാമതായി നമ്മൾ അറിയേണ്ടത് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവസാനത്തെ നബിയാകുന്നു എന്നാണ്. സൂറത്തുൽ അഹ്സാബിന്റെ 40-ാമത്തെ ആയത്തിൽ അല്ലാഹു പറയുന്നു, വലാകിർ റസൂലല്ലാഹി വഖാതമൻ നബിയീൻ. മറിച്ച് അദ്ദേഹം അല്ലാഹുവിന്റെ റസൂലും അവസാനത്തെ നബിയുമാണ് എന്നാണ്. ഇനിയൊരു നബിയെ അല്ലാഹു തആല നിയോഗിക്കുകയില്ല. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ശേഷം ഇനി ഒരാൾക്കും അല്ലാഹു തആല നുബുവത്തോ എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ അറിയേണ്ടത്. രണ്ട്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അറബികളിലേക്ക് മാത്രം നിയോഗിതരായ പ്രവാചകരല്ല, മുസ്ലിങ്ങളിലേക്ക് മാത്രം നിയോഗിക്കപ്പെട്ട പ്രവാചകനുമല്ല, മനുഷ്യന്മാരിലേക്ക് മാത്രം നിയോഗിതനായ പ്രവാചകനുമല്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ, യാ അയ്യുഹന്നാസ്, അല്ലയോ ജനങ്ങളെ, ഇന്നി റസൂലുള്ളാഹി ഇലൈക്കും ജമീഅ, ഞാൻ നിങ്ങളിലേക്ക് എല്ലാവരിലേക്കുമുള്ള അല്ലാഹുവിന്റെ റസൂലാകുന്നു. സൂറത്തുൽ അറാഫിന്റെ 158-ാമത്തെ ആയത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ബുഇസ്തു ഇലന്നാസി കാഫ, മുഴുവൻ ജനങ്ങളിലേക്കുമാണ് ഞാൻ നിയോഗിതനായത്. അൽ അഹ്മരി വൽ അസ്വദ്, ചുമന്നവരിലേക്കും കറുത്തവരിലേക്കും. അതിന്റെ വ്യാഖ്യാനമായി നമുക്ക് കാണാം, അറബികളിലേക്കും അനറബികളിലേക്കും, വെളുത്തവരിലേക്കും കറുത്തവരിലേക്കും, ഇൻസിലേക്കും ജിന്നിലേക്കും എല്ലാം പ്രവാചകനായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിയോഗിക്കപ്പെട്ടിട്ടുള്ളത്. മൂന്നാമതായി നമ്മൾ അറിയേണ്ടത്, അല്ലാഹു തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത് സ്വർഗത്തെ സംബന്ധിച്ച് സന്തോഷ വാർത്ത അറിയിക്കുവാനും നരകത്തെപ്പറ്റി താക്കീത് നൽകുവാനും വേണ്ടിയിട്ടാണ്. വമാ അർസൽനാക ഇല്ലാ കാഫതൻ ലിന്നാസി ബശീറൻ വനദീറാ വലാകിന്ന അക്സറന്നാസി ലാ യഅലമൂൻ. നബിയെ, താങ്കളെ നാം ലോകത്തിനുള്ള മുഴുവൻ ആളുകൾക്കും വേണ്ടിയല്ലാതെ നിയോഗിച്ചിട്ടില്ല. താങ്കൾ ബഷീറുമാണ്, നദീറുമാണ്, മുബശ്ശിറുമാണ്, മുൻദിറുമാണ്. സ്വർഗത്തെപ്പറ്റി സന്തോഷ വാർത്ത അറിയിക്കുന്ന, സ്വർഗത്തിലേക്ക് പ്രവേശിക്കാൻ ആവശ്യമായ മുഴുവൻ കാര്യങ്ങളും പഠിപ്പിച്ച, നരകത്തെ സംബന്ധിച്ച് താക്കീത് നൽകിയ, നരകത്തിലേക്ക് എത്താൻ കാരണമാകുന്ന സകല തിന്മകളെപ്പറ്റിയും മുന്നറിയിപ്പ് നൽകിയ മുന്നറിയിപ്പുകാരനുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തു സബഇന്റെ 28-ാമത്തെ ആയത്താണ്. നാലാമതായി നമ്മൾ അറിയേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ കാലത്ത് ജീവിച്ച അറബികളിലേക്കും അനറബികളിലേക്കും മറ്റു മതസ്ഥരിലേക്കും എല്ലാവരിലേക്കും എന്ന് മാത്രമല്ല, ഖിയാമത്ത് നാൾ വരെ ലോകത്ത് കടന്നു വരാനുള്ള മുഴുവൻ ആളുകളിലേക്കുമുള്ള റസൂലാകുന്നു അദ്ദേഹം. വആഖരീന മിൻഹും ലമ്മാ യൽഹഖൂ ബിഹിം വഹുവൽ അസീസുൽ ഹകീം. അല്ലാഹു തആല സൂറത്തുൽ ജുമുഅയിലെ മൂന്നാമത്തെ ആയത്തിൽ പറയുന്നു, ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരോടൊപ്പം ഇനിയും വന്നു ചേരാത്ത ആളുകളിലേക്കും കൂടിയുള്ള റസൂലാകുന്നു. അപ്പോൾ നമുക്കും നമുക്ക് ശേഷം വരാനിരിക്കുന്നവരുമായ ലോകത്തെ അന്ത്യനാൾ വരെ കടന്നു വരുന്ന എല്ലാ ആളുകളിലേക്കും, സമകാലീന സമൂഹത്തിന് മാത്രമല്ല വരാനിരിക്കുന്നവരിലേക്ക് കൂടി മാതൃകയായിട്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത്. 5, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാരുണ്യത്തിന്റെ ദൂതനാകുന്നു. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. താങ്കളെ നാം ലോകത്തിന് മുഴുവനും കാരുണ്യമായി കൊണ്ടല്ലാതെ നിയോഗിച്ചിട്ടില്ല. സൂറത്തുൽ അംബിയയിലെ 107-ാമത്തെ ആയത്താണ്. ഇർഹമു മൻ ഫിൽ അർദ്, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കാരുണ്യം കാണിക്കുക. യർഹമുക്കും മൻ ഫിസ് സമാ, ഉപരിയിലുള്ളവനായ അല്ലാഹു നിങ്ങളോടും കാരുണ്യം കാണിക്കുമെന്ന് പഠിപ്പിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. നായയോട് കാരുണ്യം കാണിച്ച ഒരു മനുഷ്യന് സ്വർഗമുണ്ടെന്നും പൂച്ചയോട് കാരുണ്യം കാണിക്കാതെ അതിനെ ഉപദ്രവിച്ച സ്ത്രീക്ക് നരകമുണ്ടെന്നും പഠിപ്പിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മനുഷ്യരോട് മാത്രമല്ല എല്ലാ ജന്തുക്കളോടും കാരുണ്യം കാണിക്കുകയും അങ്ങനെ കാണിക്കണമെന്ന് പഠിപ്പിക്കുകയും ചെയ്ത തിരുദൂതരാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. 6, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവത്തെ പറ്റി അള്ളാഹ് പറഞ്ഞ കാര്യം, വഇന്നക ലഅലാ ഖുലുഖിൻ അലീം. ഓ പ്രവാചകരെ, താങ്കൾ ഏറ്റവും മഹത്തായ സ്വഭാവത്തിനുടമയാകുന്നു. സൂറത്തുൽ ഖലമിലെ 4-ാമത്തെ ആയത്താണ് ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമ. ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞത് കാന ഖുൽഖുഹുൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവം ഖുർആനായിരുന്നു. അസത്യത്തിന്റെ ഒരു ഭാഗം പോലുമില്ലാത്ത, കൃത്യമായി കൂട്ടാനോ കുറക്കാനോ ഇല്ലാത്ത, ഖുർആൻ അനുസരിച്ച് ജീവിതം ക്രമീകരിച്ച ഖുർആനിന്റെ ജീവിക്കുന്ന രൂപമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ഏറ്റവും നല്ല സ്വഭാവത്തിന്റെ ഉടമയായിരുന്നു എന്ന് പറയുന്നത് ആയിഷ റളിയല്ലാഹു അൻഹയാണ്. നമ്മൾ ആലോചിച്ച് നോക്കുക, ഇന്ന് ആയിഷ റളിയല്ലാഹു അൻഹയുമായുള്ള വിവാഹം വിവാദമാക്കാൻ ശ്രമിക്കുമ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹക്ക് നബിയുടെ വിവാഹത്തിൽ അതൃപ്തിയുണ്ടായിരുന്നില്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കുണ്ടായിരുന്നില്ല. നബിയുടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ മാതാപിതാക്കളായ അബൂബക്കർ റളിയല്ലാഹു അൻഹുവും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കും പ്രശ്നമുണ്ടായിരുന്നില്ല. ആ നാട്ടിലെ മുനാഫിക്കുകളോ കാഫിറുകളോ ആയ ആളുകൾക്ക് പോലും ഒരു പ്രയാസവും ഇല്ലാത്തൊരു കാര്യമായിരുന്നു ആ ഒരു വിവാഹം എന്ന് പറഞ്ഞാൽ ആ കാലത്ത് സാധാരണയായി നടക്കുന്ന ഒരു കാര്യമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഭാര്യ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംബന്ധിച്ച് പരാതി പറഞ്ഞിട്ടില്ല. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞാൻ 10 വർഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കീഴിൽ ജീവിച്ചു. അഥവാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ 53-ാമത്തെ വയസ്സ് മുതൽ നബി വഫാത്താണത് വരെ നബിയുടെ ഖാദിമായി ജീവിച്ചു. ഒരിക്കൽ പോലും അള്ളാഹുവിന്റെ റസൂൽ ഛേ അനസ് നിനക്കിത് ചെയ്തുകൂടായിരുന്നോ, എന്തിനാ നീ ഇത് ചെയ്തത് എന്ന് പോലും എന്നോട് പറഞ്ഞിട്ടില്ല. അതാണ് വഇന്നക ലഅലാ ഖുലുഖിൻ അളീം, നബിയെ താങ്കൾ ഏറ്റവും നല്ല സ്വഭാവത്തിനുടമയാകുന്നു. ഏഴാമത്തത്, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വദേഹങ്ങളെക്കാളും പ്രിയങ്കരനാണ്. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സൂറത്തുൽ അഹ്സാബിന്റെ 6-ാമത്തെ ആയത്ത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഅ്മിനീങ്ങൾക്ക് സ്വദേഹങ്ങളെക്കാളും പ്രിയങ്കരനാണ്. നമുക്കറിയാം, ആധുനിക സംഭവ വികാസങ്ങൾ മുമ്പിൽ വെച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ വിശ്വാസികൾക്ക് നബി എത്ര പ്രിയങ്കരനാണ് എന്നുള്ളതിന് ഒടുവിലത്തെ ഉദാഹരണങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസിയുടെ ഏത് രംഗങ്ങളിലും നബിയെ ഓർക്കാതിരിക്കുന്നില്ല. നബിയുടെ പേരുച്ചരിക്കാതൊരു നമസ്കാരം നമുക്ക് മുഴുവനാക്കാൻ കഴിയില്ല. മയ്യത്ത് നമസ്കാരത്തിൽ പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പേരിൽ സ്വലാത്ത് ചൊല്ലണം. നമ്മൾ നമസ്കരിക്കുമ്പോ നബിയുടെ മാതൃക സ്വീകരിക്കൽ നിർബന്ധം. ഹജ്ജ് ചെയ്യുമ്പോ, നോമ്പനുഷ്ഠിക്കുമ്പോ, ഏത് കർമ്മം ചെയ്യുമ്പോഴും അള്ളാഹുവിന്റെ റസൂലിന്റെ സുന്നത്ത് അനുധാവനം ചെയ്യൽ നമുക്ക് നിർബന്ധമാണ്. സ്വന്തം മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, എല്ലാത്തിനേക്കാളും നമുക്ക് പ്രിയങ്കരൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. അലി അള്ളാഹു പറഞ്ഞതുപോലെ അഹബ്ബ ഇലൈനാ മിൻ അംവാലിനാ വ ഔലാദിനാ,
ഞങ്ങൾക്ക് ഞങ്ങളുടെ മക്കളെക്കാൾ, ഞങ്ങളുടെ സമ്പത്തിനേക്കാൾ, മാതാപിതാക്കളെക്കാൾ, വമിനൽ മാഇൽ ബാരിദി അലൽ ളമ, ദാഹിക്കുന്ന മനുഷ്യനെ തണുപ്പുള്ള
ക്കാളും ഇഷ്ടമായിരുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ എന്നാണ്. മുശ്രിക്കായ കാലത്ത് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നതിന് മുമ്പ് അബൂ സുഫിയാൻ പറഞ്ഞത് മാ റഅയ്തു അഹദൻ മിനൻ നാസി യുഹിബ്ബു അഹദൻ കഹുബ്ബി അസ്ഹാബു മുഹമ്മദിൻ മുഹമ്മദ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സമൂഹം നബിയെ സ്നേഹിക്കുന്നത് പോലെ ഒരു നേതാവിനെയും ഒരു അനുയായിയും സ്നേഹിക്കുന്നതായി ഞാൻ കണ്ടിട്ടില്ല. നമുക്കറിയാം, നബി നടന്നതുപോലെ നടക്കാൻ ആഗ്രഹിക്കുന്നവർ, നബി കിടന്നതുപോലെ കിടക്കാൻ ആഗ്രഹിക്കുന്നവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭക്ഷണം കഴിച്ചതുപോലെ ഭക്ഷണം കഴിക്കുന്നവർ,
ഏത് വിഷയത്തിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ മാതൃകയാക്കുന്നവർ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏത് ചെരുപ്പാണോ ആദ്യം ധരിച്ചത് എങ്കിൽ ആ വലത്തെ കാലുകൊണ്ട് തന്നെ ആദ്യം ധരിക്കുന്നു. ഏത് ചെരുപ്പാണോ കാലിൽ നിന്ന് ആദ്യം ഊരിയത് എങ്കിൽ ഇടത്തെ കാലിൽ നമ്മൾ ഊരുന്നു. അങ്ങനെ എല്ലാ വിഷയത്തിലും നബിയെ മാതൃകയാക്കുന്നു. അന്നബിയു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സ്വന്തം മാതാപിതാക്കളെ പറ്റി ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഉന്നയിക്കുന്നത് കേൾക്കുന്നതിനേക്കാൾ വലിയ വേദനയാണ് ഓരോ വിശ്വാസിക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി മ്ലേച്ഛമായിട്ട് സംസാരിക്കുന്നത് കേൾക്കുന്നത് എന്നുള്ളത്. എട്ടാമതായി നമ്മൾ അറിയേണ്ടത്, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിയോഗിച്ചത്. ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം. അവർക്ക് അവരിൽ നിന്ന് തന്നെയുള്ള ഒരു ദൂതനെ
അല്ലാഹു തആല നിയോഗിക്കുക വഴി വിശ്വാസികൾക്ക് അല്ലാഹു തആല അനുഗ്രഹം ചൊരിഞ്ഞിരിക്കുന്നു. ആ അനുഗ്രഹം അല്ലാഹു എടുത്തു പറയുന്നു. സൂറത്തു ആല ഇമ്രാനിന്റെ 164-ാമത്തെ ആയത്താണ്. ഒമ്പതാമതായി നമ്മൾ അറിയേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ് നമ്മുടെ ഏറ്റവും വലിയ ഗുരുനാഥൻ. ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും യത്ലു അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അക്ഷരജ്ഞാനമില്ലാത്ത ആ സമൂഹത്തിൽ അവരിൽ തന്നെയുള്ള ഒരു ദൂതനെ അല്ലാഹു തആല നിയോഗിക്കുകയും അവർക്ക് വേദം ഓതിക്കൊടുക്കുകയും ഖുർആൻ ഓതിക്കൊടുക്കുകയും കിതാബും ഹിക്മത്തും അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയും ചെയ്തു. വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അവർ മുമ്പ് വ്യക്തമായ വഴികേടിലായിരുന്നു. സൂറത്തുൽ ജുമുഅയിലെ രണ്ടാമത്തെ ആയത്താണ്. അന്ധകാരത്തിൽ, ജാഹിലിയ്യത്തിൽ, അധപ്പതനത്തിൽ ആണ്ടുകിടന്നിരുന്ന ആ സമൂഹത്തെ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പരിവർത്തിപ്പിച്ചെടുത്തു. എങ്ങനെ? ഖുർആൻ ഓതിക്കൊടുത്തു, അത് പഠിപ്പിച്ചു, ഹദീസ് പഠിപ്പിച്ചു, സംസ്കാര സമ്പന്നരായ ഒരു സമൂഹമാക്കി അവരല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ വാർത്തെടുത്തു. ലോകത്തെ ഏറ്റവും നല്ല ഗുരുനാഥൻ, ഏറ്റവും നല്ല അധ്യാപകൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. 23 വർഷത്തെ പ്രബോധനത്തിനിടയിൽ താൻ പ്രബോധനം ചെയ്ത ആദർശ ഒരു
സമുദായത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വാർത്തെടുക്കുകയും അവരെ ലോകത്തിന് മാതൃകയാക്കി വെക്കുകയും അവർ ആ സന്ദേശം ലോകത്തെത്തിക്കുകയും ചെയ്തുവെങ്കിൽ അത് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതയാണ്
എടുത്തു പറഞ്ഞിട്ടുള്ള കാര്യമാണ്. 10, അള്ളാഹുവിന്റെ റസൂൽ അങ്ങേയറ്റത്തെ കാരുണ്യം കാണിക്കുന്ന ആളും ഏറെ ദയയുള്ളവനും മുഅ്മിനീങ്ങളോട് അങ്ങേയറ്റത്തെ താല്പര്യമുള്ള ആളുമാകുന്നു. ലഖദ് ജാഅകും റസൂലും മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും. നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്നുള്ള റസൂൽ അള്ളാഹു നിയോഗിച്ചിരിക്കുന്നു. നിങ്ങൾ കഷ്ടപ്പെടുന്നത് സഹിക്കാൻ കഴിയാത്ത റസൂൽ. ഹരീസുൻ അലൈക്കും, നിങ്ങളുടെ വിഷയത്തിൽ അതീവ തൽപരനായ പ്രവാചകൻ. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം, മുഅ്മിനീങ്ങളോട് ദയയും കാരുണ്യവും ഒക്കെയുള്ള പ്രവാചകൻ. സൂറത്തു തൗബയിലെ 128-ാമത്തെ ആയത്ത്. അതുകൊണ്ട് അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി കൂടുതൽ അറിയുകയും ആ സുന്നത്തുകൾ നെഞ്ചേറ്റ് ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. 11-ാമത്തെ പോയിന്റായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉത്തമ മാതൃകയായി നിശ്ചയിച്ചു എന്നുള്ളതാണ്. ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, നിങ്ങൾക്ക് അല്ലാഹുവിന്റെ ദൂതരിൽ ഉത്തമമായ മാതൃകയുണ്ട്. സൂറത്തുൽ അഹ്സാബിലെ 21-ാമത്തെ ആയത്താണ്. അള്ളാഹിനെ കണ്ടുമുട്ടുമെന്ന് പ്രതീക്ഷിക്കുന്ന, അള്ളാഹുവിന്റെ പ്രീതി ആഗ്രഹിക്കുന്ന, പരലോകത്തെ പ്രതിഫലം ആഗ്രഹിക്കുന്ന, പരലോകം വരാനുണ്ടെന്ന് ചിന്തിക്കുന്ന, അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുന്നവർക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ ഉത്തമമായ മാതൃകയുണ്ട്. ഏത് രംഗത്തും കൃത്യമായ മാതൃകയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഒരു നല്ല പിതാവ് എങ്ങനെയാവണം? അള്ളാഹുവിന്റെ റസൂലിനെ നോക്കിയാൽ മതി. ഒരു നല്ല ഭർത്താവ് എങ്ങനെയാവണം? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നോക്കിയാൽ മതി. ഒരു നല്ല അയൽവാസി എങ്ങനെയാവണം? റസൂലുള്ളാഹിലേക്ക് നോക്കിയാൽ മതി. ഇങ്ങനെ ഏത് രംഗത്തുമുള്ള ഉത്തമമായ മാതൃക. ശത്രുക്കൾ ഇങ്ങോട്ട് മോശമായി പെരുമാറുമ്പോഴും മാന്യമായി പ്രതികരിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മാതൃകയാണ്. അങ്ങനെ ഏത് ഘട്ടത്തിലുമുള്ള മാതൃകയാണ് റസൂൽ എന്ന് പറയുമ്പോൾ അള്ളാഹ് പറയാണ്, റസൂലെ നിങ്ങൾ പിൻപറ്റിയാൽ, നിങ്ങൾ മാതൃകയാക്കിയാൽ എന്ന് പറഞ്ഞ ഒരുപാട് ആയത്തുകൾ, നബിയെ മാതൃകയാക്കൂ, അദ്ദേഹത്തെ മാതൃകയാക്കിയാൽ ഇന്നെ പ്രതിഫലമുണ്ട് എന്നൊക്കെ പറയുന്ന ഒരുപാട് ആയത്തുകൾ. ഇത് അള്ളാഹുവിന്റെ റസൂലിന്റെ ഏറ്റവും വലിയ സ്ഥാനമാണ്. ഒരു വ്യക്തിയെ ഉദ്ധരിച്ച് ആ വ്യക്തിയെ നിങ്ങൾ മാതൃകയാക്കൂന്ന് പറയുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നബിയെ വിമർശിക്കുന്ന ആളുകളോട് നമുക്ക് ചോദിക്കാനുള്ളത്, നിങ്ങളെ നിങ്ങളുടെ വീട്ടിലുള്ള ആൾക്കാരെങ്കിലും മാതൃകയാക്കുന്നുണ്ടോ? നബിയെ വിമർശിക്കുന്ന ആളുകൾ, ആ ആളുകളെ സ്വന്തം മക്കൾ പോലും മാതൃകയാക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നബിയെ മാതൃകയാക്കുന്ന കോടാനുകോടി ആളുകൾ.
നബിയെ അറിയാത്തവരായി ലോകത്താരുമില്ല. അങ്ങനെയുള്ള ഏറ്റവും വലിയ ഉത്തമ മാതൃകയാണ് അദ്ദേഹം. 12-ാമത്തത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റൽ നമുക്ക് നിർബന്ധമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഖുൽ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി. നബിയെ പറയുക, നിങ്ങൾ അല്ലാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ അല്ലാഹുവിന്റെ ദൂതരായ എന്നെ നിങ്ങൾ പിൻപറ്റണം. എങ്കിൽ യുഹ്ബിബുക്കുമുല്ലാ, അല്ലാഹ് നിങ്ങളെ സ്നേഹിക്കും. അള്ളാഹിന്റെ സ്നേഹം കിട്ടണോ? നബിയെ പിൻപറ്റൽ നിർബന്ധമാണ്. മാത്രവുമല്ല വയഗ്ഫിർ ലക്കും ദുനൂബക്കും, അല്ലാഹു തആല നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. വല്ലാഹു ഗഫൂറുർ റഹീം, അല്ലാഹു ഏറെ പൊറുക്കുന്നവനും ഏറെ കരുണ ചെയ്യുന്നവനുമാകുന്നു. സൂറത്തു ആൽ ഇമ്രാനിന്റെ 31-ാമത്തെ ആയത്ത്. അപ്പൊ നബിയെ മാതൃകയാക്കണം, അതുപോലെ തന്നെ പിൻപറ്റണം. അതുപോലെ തന്നെ 13-ാമത്തായി മനസ്സിലാക്കേണ്ടത്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ അനുസരിക്കണം. മൻ യുതിഇർ റസൂല ഫഖദ് അതാ അല്ലാഹ്. ആരാണോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നത് അവൻ അള്ളാഹുവിനെയാണ് അനുസരിക്കുന്നത്. എത്ര കൃത്യമാണ്! അള്ളാഹുവിന്റെ റസൂലിനെ നമ്മൾ അനുസരിച്ചാൽ അത് അള്ളാഹിനെ അനുസരിക്കുന്നത് പോലെ തന്നെയാണ്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ വഹിയില്ലാത്തൊരു കാര്യവും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ദീനിന്റെ പേരിൽ പറഞ്ഞിട്ടില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ആയത്ത്. 14-ാമതായി നമ്മൾ അറിയേണ്ടത്, ഏത് അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടെങ്കിലും വിധികർത്താവായി നമ്മൾ സ്വീകരിക്കേണ്ടത് അള്ളാഹുവിന്റെ റസൂലിനെയാണ്. അള്ളാഹു തആല പറയുന്നു, ഫലാ വറബ്ബിക ലാ യുഅ്മിനൂൻ, നിന്റെ റബ്ബിനെ തന്നെയാണ് സത്യം, അവർ മുഅ്മിനീങ്ങളാവുകയില്ല. ഹത്താ യുഹക്കിമൂക ഫീമാ ശജറ ബൈനഹും, അവർക്കിടയിൽ തർക്കമുള്ള വിഷയത്തിൽ താങ്കളെ അവർ വിധികർത്താവാക്കുന്നത് വരെ. എന്ന് പറഞ്ഞാൽ ഒരു വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ ഖുർആനിൽ എന്ത് പറയുന്നു, ഹദീസിൽ എന്ത് പറയുന്നു എന്ന് നമ്മൾ നോക്കേണ്ടത്. എന്നിട്ട് ആ പറയുന്നതനുസരിച്ച് നമ്മൾ ജീവിതം ക്രമീകരിച്ചില്ലെങ്കിൽ, അല്ലെങ്കിൽ ആ പറയുന്ന വിധിയിൽ നമ്മൾ തൃപ്തരായില്ലെങ്കിൽ നമ്മുടെ അമൽ സ്വീകരിക്കൂല. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവർ യഥാർത്ഥ മുഅ്മിനീങ്ങളാവുകയില്ല. ثم لا يجدوا في أنفسهم حرجا مما قضيت ويسلموا تسليما. നബിയുടെ ആ വിധിയിൽ യാതൊരു മനപ്രയാസവുമില്ലാതെ സമാധാനപൂർവം കൃത്യമായ രൂപത്തിൽ അത് സ്വീകരിക്കുന്നത് വരെ അവർ മുഅ്മിനീങ്ങളാവുകയില്ല എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ വാക്കുകൾക്ക് വലിയ പ്രാധാന്യമാണ് അള്ളാഹു തആല നൽകുന്നത്. സൂറത്തുൻ നിസാഇന്റെ 65-ാമത്തെ ആയത്താണ്. 15-ാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ കൽപ്പനയാണ് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പേരിൽ സ്വലാത്ത് ചൊല്ലുക എന്നുള്ളത്. ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി, തീർച്ചയായും അല്ലാഹു തആലയും മലക്കുകളും അള്ളാഹുവിന്റെ റസൂലിന് വേണ്ടി സ്വലാത്ത് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നു. അഥവാ അള്ളാഹുവിന്റെ സ്വലാത്ത് എന്ന് പറഞ്ഞാൽ സനാഉഹു ഇൻദ മലഇൽ അഅലാ, ഉന്നതരായ മലക്കുകൾക്കിടയിൽ വെച്ച് അള്ളാഹുവിന്റെ റസൂലിനെ വാഴ്ത്തുമെന്നുള്ളതാണ്. മലക്കുകൾ റസൂലിന്റെ റഹ്മത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. യാ അയ്യുഹല്ലദീന ആമനൂ സ്വല്ലു അലൈഹി
നിങ്ങളും അദ്ദേഹത്തിന് വേണ്ടി സ്വലാത്ത് അർപ്പിക്കുക എന്ന രൂപത്തിൽ അല്ലാഹു തആല സൂറത്തുൽ അഹ്സാബിന്റെ 56-ാമത്തെ ആയത്തിൽ പഠിപ്പിക്കുന്നു. പ്രത്യേകിച്ച് ഈ വെള്ളിയാഴ്ച ദിവസം അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് അർപ്പിക്കുവാൻ നമ്മൾ തയ്യാറാവുക. 16-ാമതായി നമ്മൾ അറിയേണ്ടത്, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എതിർത്ത് നിന്നാൽ ഏത് വിഷയത്തിലായാലും നബി പറഞ്ഞൊരു കാര്യം നിഷേധിക്കലോ പറയാ
കാര്യം നബിന്റെ പേരിൽ ആരോപിക്കലോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രത്തെ ദുർവ്യാഖ്യാനിക്കലോ നബിയെ പറ്റി ആക്ഷേപങ്ങൾ ഉന്നയിക്കലോ നബിയെ ബഹുമാനിക്കുന്നതിനെതിരായിട്ട് വല്ലതും പ്രവർത്തിക്കലോ ഏതാകട്ടെ അത് ചെയ്താൽ വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ വയത്തബിഅ ഗൈറ സബീലിൽ മുഅ്മിനീന നുവല്ലിഹി മാ തവല്ലാ വനുസ്ലിഹി ജഹന്നമ വസാഅത് മസീറാ. വമൻ യുശാഖിഖിർ റസൂല മിൻ ബഅദി മാ തബയ്യന ലഹുൽ ഹുദാ, സന്മാർഗം വ്യക്തമായതിനു ശേഷം വല്ലവനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി എതിർത്ത് നിൽക്കുകയും മുഅ്മിനീങ്ങളുടെ വഴിയല്ലാത്ത വഴി സ്വീകരിക്കുകയും ചെയ്താൽ, അഥവാ സ്വഹാബത്തിന്റെ ചര്യയല്ലാത്ത ഒരു മാർഗം സ്വീകരിച്ചാൽ, നുവല്ലിഹി മാ തവല്ല, അവനെ നാം തിരിഞ്ഞിടത്തേക്ക് തിരിച്ചുവിടുകയും വനുസ്ലിഹി ജഹന്നം, അവനെ നാം നരകത്തിലിട്ട് കരിക്കുകയും ചെയ്യും. വസാഅത്ത് മസീറ, അതത്ര ചീത്തയായ സങ്കേതമാകുന്നു. അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ യഥാർത്ഥ അനുയായികളാണ് നമ്മളെങ്കിൽ നബിയെ പറ്റി വിമർശനങ്ങൾ ഉന്നയിക്കുന്ന ആളുകൾക്ക് മറുപടി പറയാൻ മാത്രമല്ല, അത് വേണം, അതിലുപരി നമ്മുടെ ജീവിതം കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകളെ ജീവിപ്പിക്കുവാൻ നമുക്ക് കഴിയണം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.